ആർഎസ്എസ് മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് nilambur മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമായി നിരന്തരം ബന്ധം പുലർത്തുന്നു, ചർച്ച നടത്തുന്നു എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷി എംഎൽഎ പരസ്യമായി പറഞ്ഞിട്ട് പോലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ തെളിയിക്കണം, തെളിയിച്ചില്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് വെല്ലുവിളിച്ചിട്ട് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എഡിജിപി തലത്തിൽ നിന്ന് ഈ അജിത് കുമാറിനെ മാറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഈ പറയുന്ന ആർഎസ്എസുമായി കൊണ്ട് കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ട് കേരളത്തിന്റെ ഭരണം നിലനിർത്താനാണ് സിപിഎം ആഗ്രഹിക്കുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. നമുക്കറിയാമല്ലോ.
മക്കൾക്കും കുടുംബത്തിനും പകൽക്കൊള്ള നടത്തുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർഎസ്എസും മാഫിയ സംഘങ്ങളുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി കേരളത്തെ വിറ്റുതുലയ്ക്കുകയാണ്. എസ്എൻസി ലാവ്ലിൻ കേസിൽ ശിക്ഷിക്കാതിരിക്കുവാനും സ്വർണ്ണക്കള്ളക്കടത്തും കരിമണൽ പണമിടപാടിൽ നിന്നും മകളെ രക്ഷിക്കാനുമാണ് തൃശൂർ ബിജെപിക്ക് കാഴ്ചവെച്ചത്. അതിന് നൂറ്റാണ്ടുകളുടെ പൈതൃക പാരമ്പര്യമുള്ള തൃശൂർ പൂരം പോലീസിനെ ഉപയോഗിച്ച് കലക്കി. പോലീസിൽ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിയെ തന്നെ ഇതിനായി ആർഎസ്എസ് നേതാക്കളുമായി രഹസ്യധാരണയുണ്ടാക്കുവാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞില്ല. എഡിജിപി എം.ആർ. അജിത് കുമാർ നൊട്ടോറിയൽ ക്രിമിനലാണെന്നും ഇയാൾ കൊല്ലുന്നവനും കൊല്ലിക്കുന്നവനുമാണെന്നും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഈ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുകയാണെന്നും ഭരണപക്ഷ എംഎൽഎ പലതവണ ആവർത്തിച്ച് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാതെ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, എം.കെ. ബാലകൃഷ്ണൻ, പി.ടി. ചെറിയാൻ, ഗിരീഷ് മോളൂർ മഠത്തിൽ, മൂർഖൻ മാനു, പട്ടിക്കാടൻ ഷാനവാസ്, ഷഫീഖ് മണലോടി, സിബിൽ റഹ്മാൻ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.